നമസ്കാരം. അങ്ങനെ നമ്മളുടെ KSRTCയും സ്മാർട്ടായി കഴിഞ്ഞിരിക്കുന്നു. അതായത് യാത്ര ചെയ്യാൻ ഇനിയും പണം കയ്യിൽ കൊണ്ട് നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. KSRTC സ്മാർട്ടായി, ഇനിയെല്ലാം ചലോ കാർഡിൽ. അതായത് KSRTCയും ചലോ കമ്പനിയുമായി സഹകരിച്ചാണ് പുതിയൊരു സിസ്റ്റം KSRTC കൊണ്ടുവന്നിരിക്കുന്നത്. KSRTCയുടെ ചലോ കാർഡുകൾ റീഡ് ചെയ്യുന്ന പുതിയ ടിക്കറ്റ് മെഷീനുകളുടെ പരീക്ഷണം പൂർത്തിയായതായി KSRTC അറിയിച്ചു. ഇനി നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കയ്യിൽ പണം കരുതേണ്ട കാര്യമേ ഇല്ലെന്നാണ് KSRTC അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ മാസം അവസാനം മുതൽ, അതായത് ജൂൺ മാസം അവസാനം മുതൽ ആ ഒരു യാത്ര നമുക്ക് കാർഡ് വെച്ചിട്ടുള്ള യാത്ര തുടങ്ങാൻ സാധിക്കുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. ആദ്യം ഇത് തിരുവനന്തപുരത്ത് മാത്രമായിരുന്നു ഈ ഒരു സംവിധാനം നിലവിൽ വന്നിരുന്നത്. പിന്നെ അത് കൊല്ലത്തേക്ക് വ്യാപിപ്പിച്ചു. ഇപ്പോൾ എറണാകുളം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലേക്ക് ഇത് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അടുത്ത മാസങ്ങളിൽ തന്നെ ഇത് മറ്റെല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും KSRTC അറിയിച്ചിട്ടുണ്ട്. ഇനിയും ഈ കാർഡ് എങ്ങനെ എടുക്കാം, അതുപോലെ തന്നെ എത്ര രൂപയ്ക്ക് റീചാർജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ കാർഡ് നമുക്ക് എടുക്കാൻ വേണ്ടി നമുക്ക് 100 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഈ 100 രൂപയ്ക്ക് നമുക്ക് ബാലൻസ് ഒന്നും കിട്ടുകയില്ല. അതായത് 100 രൂപ കൊടുത്തൊരു കാർഡ് വാങ്ങിയാൽ ഈ കാർഡ് നമുക്ക് നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മിനിമം 50 രൂപ മുതൽ 3000 രൂപ വരെ നമുക്കിതിനകത്തിൽ റീചാർജ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതെങ്ങനെയാണ് റീചാർജ് ചെയ്യേണ്ടത്? കണ്ടക്ടർമാരെ നമുക്ക് ക്യാഷ് കൊടുത്ത് റീചാർജ് ചെയ്യാം. അതുപോലെ പിന്നെ ചലോ കാർഡിൻ്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വഴി റീചാർജ് ചെയ്യാം. വിവിധ KSRTC unit, അതായത് ഡിപ്പോകളിൽ ഇതിന് പ്രത്യേക കൗണ്ടറും ഉണ്ടാകും. അവിടെ കൊടുത്ത് നമുക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും. ഇനിയും കാർഡ് ഉടമകൾ, അതായത് ഈ കാർഡ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടെന്നിരിക്കട്ടെ, ആ ഒരു കാർഡിൻ്റെ നമ്പർ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കാർഡും എടുക്കാനായിട്ട് സാധിക്കും. ഡ്യൂപ്ലിക്കേറ്റ് കാർഡ് എടുക്കുന്നതിന് പ്രത്യേക ഒരു ഫീസ് ഉണ്ടെന്നാണ് KSRTC അറിയിച്ചിട്ടുള്ളത്.
നമ്മളുടെ കാർഡ് നഷ്ടപ്പെട്ടാൽ ആ കാർഡിൻ്റെ ഉത്തരവാദിത്തം ആ ഒരു സ്വന്തം വ്യക്തിക്ക് മാത്രമായിരിക്കുമെന്നും KSRTC അറിയിച്ചിട്ടുണ്ട്. ഇനി ഈ കാർഡ് പ്രവർത്തനക്ഷമമല്ലാത്ത സാഹചര്യം ഉണ്ടായാൽ നമ്മളുടെ യൂണിറ്റിൽ അപേക്ഷ നൽകിയാൽ പുതിയ കാർഡ് നൽകുന്നതായിരിക്കും. അതിന് ഒരു 5 ദിവസത്തിനുള്ളിൽ പുതിയ കാർഡ് നൽകാൻ സാധിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്.
ഇതൊരു പുതിയ സംഭവം ആയതുകൊണ്ട് തന്നെ ആരംഭത്തിലെടുക്കുന്ന കുറച്ച് പേർക്ക് ഇത് ചലോ കമ്പനി അല്ലെങ്കിൽ KSRTC ഒരു ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1000 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 40 രൂപ അധികം, അതായത് 1000 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 1040 രൂപയും,
അതുപോലെ 2000 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 100 രൂപ അധികമായി നമുക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും. കാർഡിലെ തുകയ്ക്ക് ഒരു വർഷം വാലിഡിറ്റി ഉണ്ട്. ഒരു വർഷത്തിലധികം കാർഡ് ഉപയോഗിക്കാതിരുന്നാൽ അത് റീആക്ടിവേറ്റ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് റീആക്ടിവേറ്റ് ചെയ്യാനായിട്ട് KSRTC ഡിപ്പോയിലോ അല്ലെങ്കിൽ ചലോ കാർഡിൻ്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാം.
കാർഡിൽ എന്തെങ്കിലും കൃത്രിമം കാട്ടിയാൽ അതിന് നിയമ നടപടി എടുക്കുമെന്ന് KSRTC മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ATM card വഴി പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അത്തരത്തിൽ കാർഡ് നമ്പറൊക്കെ വെച്ച് മാറ്റി ചെയ്യുന്ന എന്തെങ്കിലും ഒരു പിന്നെ ഫേക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നിയമ നടപടി എടുക്കുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്.
ഈ കാർഡ് പൊട്ടുകയോ ഒടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മാറ്റി നൽകുന്നത് പ്രായോഗികമല്ല. പകരം നമുക്ക് നിശ്ചിത തുകയ്ക്ക് പുതിയ കാർഡ് നൽകാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പഴയ കാർഡിലെ ആ ഒരു തുക പുതിയ കാർഡിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് തരുന്നതുമാണെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. ഇനി ഈ കാർഡ് എടുക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനു വേണ്ടിയിട്ട് നമ്മൾ നിലവിൽ KSRTC ബസ്സിലുള്ള കണ്ടക്ടർമാരുടെ ഈ കാർഡ് ലഭ്യമാണ്. ഇനി അവരുടെ കയ്യിൽ ഇല്ലെന്നുണ്ടെങ്കിൽ KSRTC ഡിപ്പോയിൽ ലഭ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ചലോ കാർഡിന് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഉണ്ടാവും, അവരുടെ കയ്യിൽ ഈ കാർഡ് ലഭ്യമാണെന്നാണ് KSRTC അറിയിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ആലപ്പുഴ ഡിപ്പോയിൽ KSRTC ഈ ഒരു കാർഡ് വിതരണം ചെയ്തിരുന്നു. അതിന് നല്ല പ്രതികരണം ലഭിച്ചതായി KSRTC അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് മറ്റ് പല ഡിപ്പോയിലും ഇതിനെപ്പറ്റി അന്വേഷണം, എപ്പോൾ കാർഡ് വാങ്ങാൻ പറ്റും, എങ്ങനെയാണ് വാങ്ങുന്നത്, എനിക്ക് വാങ്ങാനാണെന്ന ഒരു അന്വേഷണവും പല ഡിപ്പോയിലും പല യാത്രക്കാരും നടത്തിയതായും KSRTC അറിയിച്ചിട്ടുണ്ട്.
ഈ വരുന്ന ശനിയാഴ്ച മുതൽ, അതായത് ജൂലൈ മാസം ഫസ്റ്റ് വീക്ക് മുതൽ എല്ലാ ഡിപ്പോയിലും ഈ ഒരു കാർഡ് ലഭ്യമാകുമെന്നും KSRTC അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ KSRTC യാത്രക്കിടയിൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് വാങ്ങണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ KSRTC കണ്ടക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കാർഡ് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഇത് വാങ്ങാനും അതുപോലെ റീചാർജ് ചെയ്യാനും അതുപോലെ ഇതിനകത്തിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട് എല്ലാ കാര്യങ്ങളും അറിയാൻ ചലോ ആപ്പുണ്ട്. ആപ്പ് വഴി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്നും KSRTC അറിയിച്ചിട്ടുണ്ട്. അതുപോലെ KSRTC ചലോ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേക ഓഫറും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നൽകുമെന്നും KSRTC അറിയിച്ചിട്ടുണ്ട്. എന്തായാലും KSRTC ഒരു കാർഡ് പുറത്തിറക്കിയതൊക്കെ നല്ലതാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ KSRTC ചില മെഷീനൊക്കെ ഇത് റീഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് തന്നെ കുറച്ച് പൈസ എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുക. കാരണം നമുക്ക് ഇത് എപ്പോഴാണ് ഇതൊരു പണി മുടക്കുക എന്ന് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു യാത്രാ ചെലവിനുള്ള പൈസ കയ്യിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ ഒരു കാർഡ് യൂസ് ചെയ്യുക. ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഈ കാർഡ്. കാരണം എപ്പോഴും ഈ ചില്ലറയ്ക്കാണല്ലോ പ്രശ്നം. ആ ഒരു ചില്ലറ സംവിധാനം നമുക്ക് എന്തായാലും ഇതുകൊണ്ടൊരു തടസ്സമാവില്ല. ചില്ലറ പറക്കി പറക്കി നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് കാർഡ് കൊടുത്ത് ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ കുറച്ച് പണം കയ്യിൽ സൂക്ഷിക്കുക. യാത്രാ ചെലവിനുള്ള പണം, അതായത് ടിക്കറ്റ് എടുക്കാനുള്ള പണം കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ടിക്കറ്റ് കാർഡ് വെച്ച് റീഡ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് യാത്ര നടക്കില്ല, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം KSRTC പുതിയതായിട്ട് കൊണ്ടുവന്നൊരു ടെക്നോളജിയാണ്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പണം കയ്യിൽ സൂക്ഷിക്കുക. ശേഷം നിങ്ങൾ ഈ കാർഡ് യൂസ് ചെയ്യുക. കാർഡ് ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് ചില്ലറ പറക്കി പറക്കി നിൽക്കേണ്ട കാര്യമില്ല. ടിക്കറ്റ് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് നമുക്ക് നമ്മളുടെ യാത്ര നമുക്ക് ചെയ്യാം. അപ്പോൾ കാർഡ് ഉപയോഗിക്കുക. കൂട്ടത്തിൽ നിങ്ങൾക്ക് ആ ഒരു യാത്രാ ചെലവിനുള്ള പൈസയോടെ കയ്യിൽ സൂക്ഷിക്കുക. എന്തെങ്കിലും പണി മുടക്കിയാൽ നമുക്കത് കാർഡ് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് പണം കൊടുത്ത് ടിക്കറ്റ് എടുക്കാം. ഞാൻ പലതവണ യാത്ര ചെയ്തപ്പോഴും ഈ ഒരു മെഷീനിൽ ഗൂഗിൾ പേ ഉള്ള മെഷീനാണ്. പക്ഷേ അവർ ഞാൻ പലതവണ ചോദിച്ചപ്പോഴും ഗൂഗിൾ പേ എടുക്കില്ല, അല്ലെങ്കിൽ ക്യാഷ് കൊണ്ടെത്താ എന്ന രീതിയിലാണ്. ഗൂഗിൾ പേ അവർക്ക് എടുക്കാൻ ഒരു മടി പോലെ ആ രീതിയിലാണ് എൻ്റെ അടുക്കൽ അവർ പറഞ്ഞത്. അപ്പോഴേ കാർഡിൻ്റെ കാര്യവും ഇനി അതുപോണക്കാണോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും ഈ കാർഡ് വിജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. ഇനിയിപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിച്ചോ, നിങ്ങളുടെ അഭിപ്രായം അതും കമൻറ്റായി അറിയിക്കണം. എങ്കിലേ മറ്റുള്ളവർക്കൊരു പ്രയോജനമാകത്തുള്ളൂ. എന്താണ് ഈ ഒരു കാർഡ് കൊണ്ട് പ്രയോജനം ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം എടുത്തവർ റിവ്യൂ ഇട്ടെങ്കിലേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. ചിലപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.